എൻ്റെ പേര് ജോബിന. ഞാൻ എറണാകുളം ജില്ലയിലെ വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2019 മെയ് 1-ാം തീയതിയാണ്. പിന്നെ ആ സമയത്ത് എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു. പിന്നീട് കൊറോണയുടെ സമയമായപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ഈ കഴിഞ്ഞ മെയ് 22-ാം തീയതി ഇവിടെ വന്നു. അന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കി. നാലാമത് ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോൾ അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാ പോയേ, മാതാവേ ഇനി വരുമ്പം ഈ അൾത്താരെ കയറിയെന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റണേന്ന്. അങ്ങനെ ഇരുന്ന ആ സമയത്ത് എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ, മേല് മൊത്തം നീര്, അങ്ങനെയൊക്കെ ആശുപത്രി ചെന്നു. ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ ECG എടുത്തപ്പോൾ ECGയിൽ വേരിയേഷനുണ്ട്. മറ്റേ അറ്റാക്കിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്ത് ട്രോപ്പൈ എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് പോസിറ്റീവാണ്. അപ്പോൾ ഒരു എക്കോ എടുത്തു. എക്കോ എടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഹാർട്ടിൻ്റെ പമ്പിങ് 20% ഉള്ളൂ, അപ്പം ഇത് ആൻജിയോഗ്രാം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കോട്ടയത്തിന് പോയി. കോട്ടയത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ആൻജിയോഗ്രാമിനുള്ള ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു പമ്പിങ് 20% ഉള്ളതുകൊണ്ട് ആൻജിയോഗ്രാം ചെയ്യണ സമയത്ത് ശ്വാസം മുട്ടലുണ്ടായാൽ ഇത് റിസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ അന്നൊരു 27 പേരോളം ആൻജിയോഗ്രാമിനുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് മാത്രം ഇവർ ഹൈ റിസ്ക് കൺസെൻറ്റ് എഴുതിപ്പിച്ചു. ആൻജിയോഗ്രാം ചെയ്യണ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അപ്പം ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഓർത്തു, അതിന് മുമ്പ് ഈ മാതാവിൻ്റെ ഞാൻ തേനും തൈലവും, തേൻ പപ്പയ്ക്ക് നാവിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തൈലം നെറ്റിയിലും ചങ്കത്തും കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അന്നേരം ഈ നീരും അതുപോലെ തന്നെ ശ്വാസം മുട്ടലും പപ്പയ്ക്ക് പറ്റെ മാറി. അത് കഴിഞ്ഞ് ആൻജിയോഗ്രാമിന് ചെന്നപ്പോൾ ഞാൻ ഓർത്തു, മാതാവേ പപ്പയ്ക്ക് ഇപ്പോൾ ശ്വാസം മുട്ടലും ഇല്ല, മേല് മൊത്തം നീരും ഒന്നുമില്ല. ഇനി ഇവർ ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നെങ്കിൽ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി ആൻജിയോഗ്രാം ചെയ്യാതെ തിരിച്ച് വീട്ടിൽ പോയാലോ എന്ന് വരെ അന്ന് രാവിലെ ഞാൻ ചിന്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എന്തിനാ പേടിക്കണേ, മാതാവുണ്ടല്ലോ. അപ്പം ഞാൻ പപ്പയോട് പറഞ്ഞു, പപ്പ ഞാനിങ്ങനെ നേർച്ച നേരുവാണ്, ഞാൻ കൃപാസനത്തിൽ പപ്പനെയും കൊണ്ട് പോയി സാക്ഷ്യം പറഞ്ഞേക്കാവേന്ന് മാതാവിനോട് നേരുവാ. അപ്പോൾ പപ്പ പറഞ്ഞു, നീ ധൈര്യമായിട്ട് നേർച്ച നേർന്നോ, ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അതെനിക്ക് വലിയ സന്തോഷമായി. ഞാനങ്ങനെ മാതാവിന് നേർച്ച നേർന്നു. അങ്ങനെ ആൻജിയോഗ്രാമിന് വേണ്ടിയിട്ട് പപ്പനെ അവർ കയറ്റി. ആ സമയത്ത് ഞാൻ പുറത്തിരുന്ന് 7 പ്രത്യക്ഷീകരണ പ്രാർത്ഥന, കരുണക്കൊന്ത, അതുപോലെ തന്നെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, ലൂക്ക 18:27 എന്ന വചനവും, മരുന്നോ ലേപനൌഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്, ജ്ഞാനം 16:12, ഈ വചനം രണ്ടും 101 പ്രാവശ്യം വീതം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആൻജിയോഗ്രാം ചെയ്ത് പപ്പനെ ഇറക്കിയപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഹാർട്ടിൻ്റെ മസിൽസിന് ചെറിയ ബലക്കുറവുണ്ട്, അത് മരുന്ന് കൊണ്ട് മാറിക്കോളും, ബ്ലോക്കോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിന് 1000 നന്ദി പറഞ്ഞു. പിന്നെ 35 വർഷത്തോളമായിട്ട് എൻ്റെ പപ്പ മദ്യപാനിയായിരുന്നു. ഈ 3 മാസമായിട്ട് എൻ്റെ പപ്പ മദ്യം തൊട്ടിട്ടില്ല. അതെനിക്ക് വലിയൊരു, അത് ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നൊരു ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗികളെ കാണും. അവർക്കെല്ലാം ഞാൻ ഈ പത്രം കൊണ്ടു കൊടുക്കും. പിന്നെ എന്നാൽ കഴിയുന്ന വിധം മറ്റുള്ളവരെ ഞാൻ സഹായിക്കാറുമുണ്ട്.
ജോബീന തോമസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. വചനത്തിന് ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തുവാനുള്ള കഴിവുണ്ട് എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഉടമ്പടിയിൽ ഒരു വ്യക്തിയോട് വചനം വായിക്കണമെന്ന് പറയുമ്പോൾ വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിലനിൽക്കണം എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സഹോദരിയും നമ്മളോട് പറയുന്നുണ്ട്, 101 പ്രാവശ്യം വീതം വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ കൃപാവര പദ്ധതിയുടെ ഭാഗമായി ഉടമ്പടിയിൽ ചേർന്ന് ജീവിച്ചപ്പോൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുവാനായിട്ട്, രോഗസൗഖ്യം സ്വീകരിക്കുവാനായിട്ട് ഇവരുടെ കുടുംബത്തിന് ഇടയായെന്ന്. ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.